തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 4-ാം തിരുവചനം. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നും ആണ് ദൈവം ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ നന്ദി പറയുന്നു, ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ, സത്യം, അങ്ങാകുന്ന സത്യം, സത്യദൈവത്തെക്കുറിച്ചുള്ള സത്യം അറിഞ്ഞ് എല്ലാവരും രക്ഷ പ്രാപിക്കുവാൻ, അങ്ങിലേക്ക് അടുക്കുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. കർത്താവ്, ലോകം മുഴുവൻ്റെ മേലും അങ്ങാകുന്ന സത്യം വ്യാപരിക്കട്ടെ, വചനമാകുന്ന സത്യം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും അങ്ങേ അറിയുവാൻ, വചനം അറിയുവാൻ കൃപ നൽകണമേ. സുവിശേഷം പ്രഘോഷിക്കുവാൻ, അങ്ങയെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നിന്നെപ്പോലെ സ്നേഹിച്ചിടാ ആവതില്ല ആർക്കുമേ. സ്നേഹമേ, പ്രേമമേ, നിന്നിൽ ഞാനും ചേർന്നിടുന്നു.